പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ PLUS ONE ENGLISH IMPROVEMENT ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. CHARACTER SKETCH സീരീസിലെ അവസാനത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതോടുകൂടി ഈ ടെക്സ്റ്റ് ബുക്കിലെ മുഴുവൻ കഥാപാത്രങ്ങളെയും നമ്മൾ പരിചയപ്പെട്ട് കഴിയാൻ പോവുകയാണ്. ഇതിൽ നമുക്ക് അടുത്തതായിട്ട് പരിചയപ്പെടാനുള്ളത് the wreck of the Titanic എന്ന ബെഞ്ചമിൻ പെക്കീത്തിന്റെ പോയത്തിൽ ഒരു ഹീറോ ആയിട്ട് അവതരിപ്പിക്കപ്പെടുന്ന ആ ടൈറ്റാനിക് ഷിപ്പിൻ്റെ ക്യാപ്റ്റൻ സ്മിത്തിനെ കുറിച്ചാണ്. സ്മിത്തിൻ്റെ ധീരതയും ആ സമയത്തുണ്ടായ ഇടപെടലുകളും വളരെയധികം മഹത്വവൽക്കരിച്ചുകൊണ്ട് പിന്നീട് ചരിത്രം രേഖപ്പെടുത്തുകയുണ്ടായി. ക്യാപ്റ്റൻ സ്മിത്തും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹജീവനക്കാരും കൂടി ഷിപ്പ് തകർന്നു പോവുകയായിരുന്നിട്ടും തങ്ങളുടെ ജീവിതം ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ടും കൂടെ ഉണ്ടായിരുന്ന ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളും അതിനുവേണ്ടി തൻ്റെ സഹപ്രവർത്തകരെ സപ്പോർട്ട് ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ കാഴ്ചകളൊക്കെയാണ് ഈ പോയത്തിൽ പരാമർശിക്കുന്നത്. The poem The Wreck of the Titanic celebrates the greatness of Captain Smith. ഈ പോയത്തിൽ യഥാർത്ഥത്തിൽ ക്യാപ്റ്റൻ സ്മിത്തിൻ്റെ മഹത്വമാണ് ഇവിടെ ഈ പോയത്തിലൂടെ ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു സന്ദേശമായിട്ടാണ് നമുക്ക് നൽകുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ ഷിപ്പിലെ മറ്റ് ക്രൂ, മറ്റ് ജീവനക്കാരും ഇദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്നു പരമാവധി ജീവൻ രക്ഷിക്കാൻ വേണ്ടി. He was sincere to his words and deeds. തൻ്റെ പ്രവർത്തനത്തോടും വാക്കിനോടും ഒക്കെ ആത്മാർത്ഥതയുള്ള വ്യക്തിയായിരുന്നു. എന്ന് പറഞ്ഞാൽ പറഞ്ഞത് പ്രവർത്തിച്ച്, പ്രവർത്തിച്ചത് പറഞ്ഞു. His heroism and sincerity made the shipwreck a sublime one. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ ധീരമായ ഇടപെടലുകളും ആത്മാർത്ഥതയും ഷിപ്പ് തകർന്നെങ്കിലും അതിൽ ഒരു വലിയ സന്ദേശം ഇദ്ദേഹത്തിൻ്റെ ജീവിതം ലോക സമൂഹത്തിന് നൽകി. He commanded his crew to be British and be true. ആ ഷിപ്പ് തകർന്നുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കൂടെയുള്ള ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഒരു ബ്രിട്ടീഷുകാരനാവണം, സത്യസന്ധരാവണം. എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ആത്മാർത്ഥത കാണിച്ച് ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്, ഇത് ഷിപ്പ് തകർന്നുകൊണ്ടിരിക്കുകയാണ്, ജീവൻ പോവും മരിക്കുമെന്നുള്ള ഉറപ്പാകുമ്പോൾ തൻ്റെ സ്വന്തം ജീവൻ രക്ഷിക്കാനല്ല ശ്രമിച്ചത്, മറിച്ച് കൂടെയുള്ളവരെ രക്ഷിക്കാനാണ്. Top priority to save the life of women and children. സ്ത്രീകളുടെയും കുട്ടികളുടെയും ജീവൻ രക്ഷിക്കാനാണ് അവൻ അദ്ദേഹം പ്രാമുഖ്യം നൽകിയത്. It tells us that he was humane to the core. ഒരു പച്ച മനുഷ്യൻ, മനുഷ്യത്വം മരിച്ചിട്ടില്ലാത്ത ആ വ്യക്തികളിൽ ഒരുത്തൻ എന്നുള്ള രീതിയിൽ ഉള്ള ഒരു സന്ദേശമാണ് ഇത് നമുക്ക് നൽകുന്നത്. He was very brave and determined. വളരെ ധൈര്യശാലി, നല്ല തീരുമാനത്തിൽ ഉറച്ചു നിന്ന് അത് നടപ്പാക്കാൻ ശേഷിയുള്ള ഒരു leader. The crew was given courage and support. കൂടെയുള്ള ജീവനക്കാർക്കെല്ലാം ആത്മവിശ്വാസവും ധൈര്യവും എല്ലാവിധ പിന്തുണയും അദ്ദേഹം ആ മുഖത്ത് അവർക്ക് നൽകി. The bandsmen were told to continue to play music till their end. മരിക്കുന്നത് വരെ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കാൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന മ്യൂസിഷ്യൻസിനോട്, ബാൻഡ്സ്മെനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അവരങ്ങനെ ചെയ്തു. ഇനി നമുക്ക് ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു കഥാപാത്രമാണ് Greta എന്ന് പറയുന്നത്. തൈസ ഫ്രാങ്കിൻ്റെ conceptual fruit എന്ന കഥയിൽ നിന്നുള്ള കഥാപാത്രമാണ് Greta. Greta is the main character in the story Conceptual Fruit by Thaisa Frank. She is a sixteen year old girl and differently abled. Differently abled പറഞ്ഞാൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡിനെ ഇപ്പോൾ പുതുതായിട്ടുള്ള ഒരു പ്രയോഗമാണ് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന് പറഞ്ഞാൽ, വ്യത്യസ്ത ശേഷികളുള്ള, വിഭിന്ന ശേഷിയുള്ള ആളുകൾ. She is studying in the fifth grade. She studying in a special school. Special school, ഇത്തരത്തിലുള്ള വൈകല്യങ്ങളുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് പഠിക്കുന്നത്. ഫിഫ്ത്ത് ഗ്രേഡിൽ എത്തിയിട്ടേ ഉള്ളൂ, പതിനാറ് വയസ്സായെങ്കിലും. She studying in a special school. She has blonde hair and blue eyes. നീല കണ്ണുകളും സ്വർണ്ണ മുടികൾക്കും ഉടമ. അതാണ് അവളുടെ ആകെയുള്ള asset. She picks at the sweater that she wears. അവൾ ധരിക്കുന്ന സ്വെറ്ററിൽ ഇങ്ങനെ പിടിച്ച് വലിക്കും. When she knows she hasn't got something right. അവൾ ഇഷ്ടപ്പെട്ട പോലെയല്ല കാര്യങ്ങൾ നടന്നതെങ്കിൽ അവൾ അത് പ്രതികരണം കാണിക്കുന്നത് ഇങ്ങനെ അവൾ ധരിച്ചിരിക്കുന്ന ഡ്രസ്സിൽ തന്നെ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നത് കാണാം. She makes a furtive smile when she pretends that she understood something that made no sense. Furtive smile എന്ന് പറഞ്ഞാൽ കള്ളച്ചിരി എന്നൊക്കെയാണ് അർത്ഥം. She makes a furtive smile when she pretends that she understood something that made. അവൾക്ക് പ്രത്യേകിച്ച് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, എന്നാൽ അവൾ മനസ്സിലായ പോലെ കാട്ടിക്കൂട്ടുമ്പോണ്ട് അവളുടെ മുഖത്തൊരു കള്ളച്ചിരി ഇങ്ങനെ കാണാം. She has the habit of repeating everything she hears. അവൾ കേട്ട സംഭവം അതേപടി ഇങ്ങനെ ആവർത്തിക്കുക എന്നുള്ളൊരു തരത്തിലുള്ള സ്വഭാവം അവൾക്കുണ്ട്. പറഞ്ഞത് മറ്റൊരാൾ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുക. She likes a big house with eleven windows. വലിയ വീട് വേണം, അതിൽ എത്ര വിൻഡോസ് വേണമെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് പതിനൊന്ന് വിൻഡോസ് വേണമെന്ന് പറയുന്നുണ്ട്. വിത്ത് ഷിയർ വൈറ്റ് കർട്ടൈൻസ്, നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള കർട്ടന് വിൻഡോസിന് വേണം. She wants to have each room with bowls of fruits. എല്ലാ റൂമിലും വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സ് ബൗൾസിൽ കൊടുന്ന് സെർവ് ചെയ്യാൻ റെഡി ടു സെർവ് ആയിട്ട് എപ്പോഴും വേണം. She is helpful to her mother. മദറിനെ സഹായിക്കാനുള്ള മനസ്സൊക്കെ ഉള്ള ആളാണ്, ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള കഥാപാത്രമാണ്. കാരണം she is helpful to her mother in the kitchen as she is seen joining her mother to cut blackberries. Blackberries cut ചെയ്യുമ്പോൾ അമ്മയോട് കൂടി ജോയിൻ ചെയ്ത് അവളും അത് കട്ട് ചെയ്യാനൊക്കെ സഹായിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ character sketch സീരീസ് ഇവിടെ തീരുകയാണ്. ഇനി നമുക്ക് മറ്റു നോട്ട്സും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം അടുത്ത ക്ലാസ്സുകളിലായിട്ട്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.